നിങ്ങൾ നിങ്ങൾ പ്രണയം തി- പറയോ ഇന്ന് പറയാൻ പറ്റുമോ പ്രണയം എന്തോ ഉണ്ടല്ലോ നിങ്ങൾ തമ്മില്
സിജോ ചേട്ടാ അഭിഷേക് പ്രണയോ അത് പറഞ്ഞിട്ടുണ്ട സിജോ ചേട്ടാ അഭിഷേക് ചേ- ഇങ്ങട് വന്നോ നിങ്ങള്.
എന്താണ് പറ പറ പെട്ടെന്ന് പറ
അഭിഷേക് അഭിഷേക് ചേട്ടനായിട്ടുള്ള പ്രണയം എന്ന് പറഞ്ഞുണ്ടാക്കണോ ആങ്ങളെന്ന് പറഞ്ഞു
ഇന്ന് പറയോ ഇവിടെ തു- ഏ പറയോ പറയാൻ പറ
ആ ഇല്ല ചേട്ടാ അയ്യയ്യേ അങ്ങനെയൊന്നുമില്ല ഞങ്ങള് ഭയങ്കര എന്റെ ആങ്ങളെയാണ് അഭിഷേക് ചേട്ടൻ.
ഏ, ആ, രണ്ടെണ്ണം ഇല്ലേ ഓൾറെഡി ഇപ്പൊ തന്നെ.
മൂന്നാമത് ഇരുന്നോട്ടെ എന്ന്.
ഇനി ആര് വിജയിക്കുന്നതാണ് ഒരു പ്രഡിക്ഷൻ?
അല്ല, യോഗ്യത ഉള്ളവരടിക്കട്ടെ. ഇനിയിപ്പോ ആരാ അതിൻ്റെ ഉള്ള യോഗ്യത ഉള്ളവര്? ഉള്ളവരൊക്കെ പുറത്തേക്ക് പോന്നു. ഇനി ഇല്ലാത്ത- ഉള്ളവരൊക്കെ പുറത്തേക്ക് പോന്നു നിന്നെ കേക്കണ്ട. അല്ല, ഏ അഞ്ചു പേരുണ്ട്.
ജാസ്മിനും ഗബ്രിയൊക്കെ ഇനിയിപ്പോ ഇപ്പൊ ഭയങ്കര ടി ആർ പി റേറ്റിംഗ് ഒക്കെ കൂട്ടിയല്ലോ.
ആണോ?
കണ്ടിരുന്നോ?
അറിയില്ല ചേട്ടാ, എനിക്ക് പി ആർ വാസാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാവം. എന്റെ കുഞ്ഞു മനസ്സ് വീണ്ടും വീണ്ടും നിങ്ങളെ വേദനിപ്പിക്കുകയാണ്.
ജാസ്മിന്റെ ഗെയിമൊക്കെ ഇപ്പോ എങ്ങനെയുണ്ട്, കാണാറുണ്ടോ? പിന്നെ
ആള് ഡൗൺ ആയി. ആ ഗബ്രി ചേട്ടൻ വരാണ്ടിരുന്നപ്പോ ആൾക്ക് ഓരോരുത്തർ വന്നു തുടങ്ങിയില്ല ഹൗസിലേക്ക് അപ്പൊ പിന്നെ ആള് ഡൗൺ ആയി.
ആ
എപ്പോഴും ഗബ്രി ചേട്ടൻ വരും വരും എന്നുള്ളൊരു പ്രതീക്ഷയായി. അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റിയ ഒരു ഷോ അല്ലല്ലോ ബിഗ് ബോസ് ഷോ. നമുക്ക് എപ്പോ വേണമെങ്കിലും ആര് വേണമെങ്കിലും ഇതാക്കാമല്ലോ.
അതെ ആ
ഇനി അടുത്തത് മാം, ഞാൻ സീരിയസ് ആയി, ഭയങ്കര സീരിയസ് ആട്ടാ.
ഇല്ല ഇല്ല ഇല്ല. ഡേയ് എന്താണ് ഓക്കെ.
ഓക്കെ മതി സമാധാനമായില്ലേ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഇടുക ആള്.